ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് ഈ പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനെട്ടിന്റെ പതിനേഴ് ഇങ്ങനെ വായിക്കുന്നു. ദൈവരാജ്യത്തെ ശിശു എന്ന പോലെ കൈക്കൊള്ളാത്തവൻ ആരും ഒരു നാളും അതിൽ കടക്കുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറയുന്നു. അത് എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, പരിശുദ്ധാത്മാവ് ഇന്നീ പകലിൽ ഈ വചനത്തിൽ കൂടി നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത് ഒരു വ്യക്തി പോലും കൈവിടപ്പെട്ടു പോകാതെ വണ്ണം നിത്യതയ്ക്ക് അവകാശികളായി തീരണം. ഇത് ആരാരോട് പറയുന്നതാ? കർത്താവിൻ്റെ ശിഷ്യന്മാർ, കർത്താവ് കർത്താവിൻ്റെ ശിഷ്യന്മാരോട് പറയുന്ന വചനഭാഗമാണത്. എന്താണ് പറയുന്നത്? ശിശു എന്ന പോലെ കൈക്കൊള്ളാത്തവൻ ആരും ഒരു നാളും നിത്യതയ്ക്ക് അവകാശികളായി തീരത്തില്ല. ഒരു ശിശുവിൻ്റെ സ്വഭാവം എങ്ങനെയാണ്? ശിശുക്കൾ ഭക്ഷണത്തിന്, അതായത് വിശന്നു കഴിഞ്ഞാൽ അവർ സ്വാഭാവികമായി കൈക്കുഞ്ഞുങ്ങളാണെങ്കിൽ അവർ കരയും. കുറച്ചുകൂടെ മുതിർന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ അവർ വിശക്കുന്നു എന്ന് പറയും. ആ തൻ്റെ മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളെ ശകാരിക്കാറുണ്ട്. അപ്പോൾ മുതിർന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ അവർ എന്തു ചെയ്യും? അവർ ചിലപ്പോൾ ഒരു പക്ഷേ കരഞ്ഞെന്നിരിക്കാം, അല്ലെങ്കിൽ തിരിച്ച് ദേഷ്യപ്പെട്ടെന്നിരിക്കാം. പക്ഷെ അവരുടെ ദേഷ്യം അധിക സമയം നിലനിൽക്കുമോ? ഇല്ല, ഒരിക്കലുമില്ല. പെട്ടെന്ന് തന്നെ തൻ്റെ മാതാപിതാക്കളുടെയൊക്കെ അരികിലേക്ക് കടന്നു വന്ന് സ്നേഹത്തോടെ ഒന്ന് ഒരു ചുംബനം കൊടുക്കുമായിരിക്കാം, അല്ലെങ്കിൽ സ്നേഹത്തോടെ മാതാപിതാക്കൾ അവരെ പിടിച്ചൊന്ന് ആശ്ലേഷിക്കുമായിരിക്കാം ആ സമയം. അത് അതുപോലെ തന്നെ അങ്ങനെയാണ് ഒരു മാതാപിതാക്കളും ഒരു കുഞ്ഞും തമ്മിലുള്ള ഒരു ബന്ധം. ശിശുക്കൾ എപ്പോഴും അങ്ങനെയാണ്. അവർ റിയാക്ട് ചെയ്യുന്നതും അങ്ങനെയാണ്. അവരുടെ ഹൃദയത്തിൽ ദേഷ്യമോ അല്ലെങ്കിൽ മറ്റുള്ള നെഗറ്റീവ് ഇമോഷൻസോ ഒന്നും നിലനിൽക്കത്തില്ല. സ്വർഗത്തിലെ പരിശുദ്ധാത്മാവ് ഈ വചനത്തിൽ കൂടി നമ്മളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത് ഒരു ശിശുവിൻ്റെ ഹൃദയത്തെ പോലെ ആയിരിക്കണം നമ്മുടെ ഹൃദയം. എപ്പോഴും ദൈവമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കണം. കുഞ്ഞുങ്ങളെങ്ങനെ മാതാപിതാക്കളോട് എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കും. അവരുടെ വേൾഡ്, അവരുടെ ലോകമെന്ന് പറയുന്നത് മാതാപിതാക്കളാണ്. എന്നെ കേൾക്കുന്ന ദൈവ ഇതലേ, നിങ്ങളും ദൈവമായിട്ടുള്ള ബന്ധം ചില മേഖലകളിൽ ഡിസ്കണക്റ്റായി പോയെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ഇന്ന് പകലിൽ ആലോചന അറിയിക്കുന്നു, ഒന്ന് റീകണക്ട് ചെയ്യണം. അതെ, ഞാൻ ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ഇന്ന് പകലിൽ നിങ്ങളോടാകുന്നു വിളിച്ചു പറയുന്നത്. ഒന്ന് ആ ബന്ധം ഒന്ന് റീകണക്ട് ചെയ്താട്ടെ, റീകണക്ട് ചെയ്താട്ടെ, റീകണക്ട് ചെയ്താട്ടെ. പരിശുദ്ധാത്മാവ് ശക്തമായി ആരോടോ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. സ്വർഗവുമായി ഒരു അഭേദ്യ ബന്ധത്തിലേക്ക് നിങ്ങൾ അടുത്തു വന്നാട്ടെ. ഒരു വ്യക്തി പോലും നിത്യതയ്ക്ക് അവകാശികളായി തീരുവാൻ പിശാച് ആഗ്രഹിക്കുന്നില്ല, പക്ഷെ സ്വർഗം ആഗ്രഹിക്കുന്നു. എല്ലാവരും നിത്യതയ്ക്ക് അവകാശികളായി തീരണം. പിശാചിന്റെ തന്ത്രങ്ങളെ ഇന്ന് പകലിൽ തിരിച്ചറിഞ്ഞ് അതിനോട് എതിർത്ത് നിന്നാട്ടെ. ആത്മാവിലൊന്ന് നിറഞ്ഞ് പ്രാർത്ഥിച്ചു തുടങ്ങിയാട്ടെ. കർത്താവുമായിട്ട് ബന്ധം എങ്ങനെ റീകണക്റ്റ് ആവുന്നത്? പ്രാർത്ഥനയിൽ കൂടി. എങ്ങനെയാ ദൈവമായിട്ട് സംസാരിക്കുന്നത്? വചനധ്യാനത്തിൽ കൂടി, പ്രാർത്ഥനയിൽ കൂടി അത്രേ. ദൈവം നിങ്ങളോട് സംസാരിക്കുന്നത് വചനത്തിൽ കൂടി, നിങ്ങൾ ദൈവത്തോട് സംസാരിക്കുന്നത് പ്രാർത്ഥനയിൽ കൂടി. ഇന്ന് നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം ഒന്ന് വർദ്ധിക്കുവാൻ ദൈവസന്നിധിയിൽ നിങ്ങളെ തന്നെ ഒന്ന് സമർപ്പിച്ചാട്ടെ.
നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദി. ഇന്ന് ഈ പകലിൽ ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന ദൈവമക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവമായി ആ ബന്ധമൊന്ന് റീകണക്റ്റ് ആവുക, കർത്താവുമായിട്ടുള്ള റിലേഷൻ ഒന്ന് ബിൽഡപ്പ് ആവുവാൻ സകലരെയും ഏൽപ്പിച്ചു തരുന്ന കർത്താവ്, ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന ഒറ്റ മക്കൾ പോലും, ഒരു ദൈവ പോലും നഷ്ടപ്പെട്ടുവാൻ ഇടവരുതേന്ന് സ്വർഗത്തോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയുടെ നന്ദി. സകലമാനവും കർത്താവ് ഞങ്ങൾക്ക് ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഈ വചനങ്ങളാൽ ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.